അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്ക് പരിചിതമായ എല്ലാ രാഷ്ട്രങ്ങൾക്കും കൃത്യമായ അതിർത്തികളുണ്ട്. അതുകൊണ്ട് തന്നെ ആ അതിർത്തികൾ ലംഘിക്കപ്പെടുമ്പോഴോ ആ അതിർത്തികൾ കടന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് അധിനിവേശം നടക്കുമ്പോഴോ അതിനെ കൊടും പാതകമായിട്ടും ഒരു അക്രമമായിട്ടും ലോകം മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ കൃത്യമായ അതിർത്തി രൂപം കൊള്ളുന്ന സമയത്ത് പോലും ഇല്ലാതിരുന്ന ഒരു രാഷ്ട്രമായിരുന്നു ഇസ്രായേൽ എന്നത്. ഈ ഇസ്രായേൽ എന്നൊരു രാഷ്ട്രത്തിൻ്റെ ചരിത്രം നമുക്കറിയാം. അത് രൂപം കൊള്ളുന്നത് തന്നെ അറബികളായ അല്ലെങ്കിൽ ഫലസ്തീനികളായിട്ടുള്ള ആളുകൾക്കിടയിലേക്ക് നുഴഞ്ഞു കയറുകയും അവിടെ താമസമുറപ്പിക്കുകയും അവർക്ക് താമസ സൗകര്യം നൽകുകയും അതിനുശേഷം ആ നാട്ടിൽ തന്നെ തദ്ദേശീയരെ അഭയാർത്ഥികളാക്കി മാറ്റുകയും ചെയ്തുകൊണ്ട് അവരെ അവിടെ നാട്ടിപ്പായിക്കുവാൻ വേണ്ടി എല്ലാവിധ ഭീകരതകളും പയറ്റിക്കൊണ്ട് പിന്നീട് കൂട്ടക്കൊലകളുടെ ഒരു തുടർച്ചയാണ് ദറിയാസീൻ കൂട്ടക്കൊലകൾ ഉൾപ്പെടെയുള്ള കൂട്ടക്കൊലകളുടെ തുടർച്ചയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഒരു വാഗ്ദത്ത ഭൂമിയാണ് എന്ന ഒരു പരാമർശത്തിന്മേൽ പിടിച്ചുകൊണ്ട് അതിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടാണ് അവർ ഇത്തരം ക്രൂരതകൾക്കെല്ലാം മറയിടാൻ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ അള്ളാഹു അവർക്ക് വാഗ്ദാനം ചെയ്ത ഭൂമി, ഫിർഔന്റെ ക്രൂരതയിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് അവർ നീങ്ങിയ ഭൂമി, അവിടെയുള്ള ആളുകളോടൊപ്പം താമസിക്കാനായിരുന്നു അവർ കൽപ്പിക്കപ്പെട്ടിരുന്നത്. അവർക്ക് മാത്രമായി ജീവിക്കുകയും കാലാകാലം കൈയടക്കി വെക്കുകയും ചെയ്യുക എന്ന ഒരു ഉദ്ദേശത്തിലായിരുന്നില്ല അവർ കൽപ്പിക്കപ്പെട്ടത്. പക്ഷേ അവിടെയുള്ള ആളുകൾക്ക് നേരെ ബോംബേറ് വർഷിച്ചുകൊണ്ട് അവരെ കൊന്നൊടുക്കിക്കൊണ്ട് അവരെ ഭക്ഷണം നൽകാതെ ഭക്ഷണം നൽകാമെന്ന രൂപത്തിൽ അവരെ വിളിച്ചു കൂട്ടുകയും ഭക്ഷണത്തോടൊപ്പം ബോംബ് വർഷിച്ചുകൊണ്ട് അവരെ കൊലപ്പെടുത്തുന്ന ഒരു ദൃശ്യം കൂടിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു അവസരത്തിലാണ് നമ്മൾ ആലോചിക്കേണ്ടത്, അവർക്ക് പിടിച്ചു നിൽക്കാൻ സ്വന്തം കുടുംബാംഗങ്ങൾ പൊട്ടിച്ചിതറി മരിക്കുമ്പോൾ, കുട്ടികളെല്ലാം കൊല്ലപ്പെടുമ്പോൾ, രാവിലെ ഉറക്കമുണരുമ്പോൾ ബോംബ് സ്ഫോടനം കേൾക്കുമ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നത് ഈമാനിൻ്റെ കരുത്ത് കൊണ്ടാണ്. അതാണ് യഥാർത്ഥ ഈമാൻ. അവിടെയാണ് നമുക്ക് ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ഒരു വ്യക്തിയെ ഇന്ന് മിസ് ചെയ്യുന്നത്. ഫലസ്തീന് ജൂതന്മാർക്കൊരു രാഷ്ട്രം വേണം, പക്ഷേ അതൊരിക്കലും അറബികളുടെ ചെലവിലാവാൻ പാടില്ല എന്ന് ഗാന്ധിജി പറഞ്ഞത് നമുക്ക് ഓർമ്മ വരുന്നത് അപ്പോഴാണ്. നമ്മൾ ഓർക്കേണ്ട മറ്റൊരു കാര്യം കൂടെയുണ്ട്. നിർഭയനായിക്കൊണ്ട് വീട്ടിൽ നിന്ന് ഉണരുകയും അയാൾക്ക് പരിപൂർണമായ ആരോഗ്യമുണ്ടായിരിക്കുകയും ഫഇൻദഹു ഖൂത്തു യൗമിഹി, അയാൾക്കൊരു ദിവസത്തേക്ക് വേണ്ട വിഭവം അയാളുടെ കയ്യിൽ ഉണ്ടായിരിക്കുകയും ചെയ്താൽ അവൻ ലോകം മുഴുവൻ നേടിയവനെ പോലെയാണ് എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്യമാണ് നമ്മൾ ഓർക്കേണ്ടത്. നമ്മൾ അത്തരമൊരു സുഖത്തിൽ ജീവിക്കുമ്പോൾ, ഈ മൂന്ന് കാര്യങ്ങളും ഒത്തിണങ്ങിയ അവസരത്തിൽ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഇത് മൂന്നും നഷ്ടപ്പെട്ട ഫലസ്തീനികളെക്കുറിച്ച് ഓർക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.